ആരാരുമറിയാതെ അന്ധകാരത്തിൽ അർദ്ധരാത്രിയിലായിരുന്നു അധികാര കൈമാറ്റം. പിന്നെ നേരം പുലർന്നുവോ?
ആഗസ്റ്റ് പതിനഞ്ച്. ചെറുകഥ എം ജി ശശി. മൂവർണ്ണക്കൊടികളേന്തിയ ഘോഷയാത്ര കടന്നുപോയി. അല്പം പുറകിലായി ഒരു പെട്ടിയോട്ടോ വരുന്നത് കാണാം. ചെരുപ്പ്, കസേര, കട്ടില്, കിടക്ക, ഇരുമ്പ് കുപ്പി, പിഞ്ഞാണം, പഴയതെന്തെങ്കിലും കൊടുക്കാനുണ്ടോ? ഉറക്കെ വിളിച്ചു ചോദിക്കുന്ന പെട്ടിയോട്ടോക്കാരൻ തിരക്കിലാണ്. ഉണ്ട്, ഇവിടെ ഉണ്ട്, ദാ ഇവിടെ. പൂട്ടിയിട്ട ഗേറ്റിനുള്ളിലെ മന്ദിറിന്റെ കോലായത്ത് നിന്ന് പൊട്ടിയ കണ്ണടയിലൂടെ നോക്കി ബാപ്പു വിളിച്ചു പറഞ്ഞു, വണ്ടി നിർത്തുക. പെട്ടിയോട്ടോ ഗേറ്റിനു പുറത്തു നിന്നു. ഇലകൊഴിഞ്ഞ് കാടുപിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന മുറ്റത്ത് ഓരടി ഈരടി വെച്ച് അർദ്ധനഗ്നനായ ബാപ്പു ഗേറ്റിലേക്കെത്തി. അദ്ദേഹത്തിന്റെ കാലിൽ മെതിയടി ഉണ്ടായിരുന്നില്ല, കയ്യിൽ ഊന്നുവടി ഉണ്ടായിരുന്നില്ല. പെട്ടിയോട്ടോക്കാരൻ ധൃതി കൂട്ടി. എന്താണാവോ കൊടുക്കാനുള്ളത്? ഇപ്പോ തുരുമ്പെടുത്ത് കിടക്കുക, വേസ്റ്റായ ഒരു പഴയ ജീവൻ. ബാപ്പുജിയുടെ കണ്ണുകളിൽ ചിരി തിളങ്ങി. നിങ്ങൾക്ക് വേണ്ടി വരുമോ? കഥ എം ജി ശശി, വായിച്ചത് ഗീതാ ജോസഫ്.